പി.ടി തോമസ് മെമ്മോറിയൽ മുനിസിപ്പൽ ലൈബ്രറിയുടെ കെട്ടിട നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. പി ടി തോമസിന്റെ സ്മരണാർത്ഥം തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ നിർമ്മിക്കുന്ന ലൈബ്രറി കെട്ടിടത്തിന്റെ പണികൾ നിരീക്ഷിക്കാൻ എത്തിയതായിരുന്നു എം പി. നാൽപ്പത് ലക്ഷം രൂപ എം പി ഫണ്ടിൽ നിന്നും ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
പി.ടി തോമസ് മെമ്മോറിയൽ മുനിസിപ്പൽ ലൈബ്രറിയുടെ കെട്ടിട നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
പ്രിയമുള്ളവരെ, തൊടുപുഴ മുനിസിപ്പൽ ലൈബ്രറി ആധുനിക രീതിയിലാക്കുന്നതിന് വേണ്ടി ലൈബ്രറിക്ക് വേണ്ടി എം പി ഫണ്ടിൽ നിന്നും പതിനേഴാം ലോക്സഭയുടെ കാലഘട്ടത്തിൽ തന്നെ ഫണ്ട് അനുവദിക്കുകയും അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭ്യമാക്കുകയും ചെയ്തതായിരുന്നു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ കെ ദീപക് ഉൾപ്പെടെ, ആ, മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ജിസ് ടീച്ചർ ഉൾപ്പെടെ, മറ്റ് കൗൺസിലേഴ്സും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ആളുകളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഈ ഘട്ടത്തിൽ നമുക്ക് ആ, കാണാൻ കഴിയുന്ന ഒരു കാര്യം, ആ, നല്ല സൗകര്യത്തിലാണ് പുതിയ ബിൽഡിംഗ് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഡിജിറ്റലൈസേഷന്റെ എല്ലാ സാധ്യതകളെയും നമ്മൾ പ്രയോജന പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ തൊടുപുഴയിലെ ലൈബ്രറി ആധുനിക തരത്തിൽ എല്ലാ നിലയിലും ആ, ആളുകൾക്ക് ഉപയോഗിക്കത്തക്ക വിധത്തിലുള്ള ഒരു സൗകര്യത്തിലാണ് വരുന്നത്. മെയ് മാസത്തിൽ തന്നെ അതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് ഇതിന്റെ ഇന്റീരിയർ വർക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ, ക്രമപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എം പി ഫണ്ടിൽ നിന്നും ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ഇതിന് വേണ്ടി അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ആ, ബാക്കി കാര്യങ്ങൾ മുനിസിപ്പാലിറ്റിയുമായി ചേർന്നാണ് ഇതിന്റെ പദ്ധതി നട- നടപ്പിലാക്കുന്നത്. തീർച്ചയായിട്ടും ആ, ഇന്നത്തെ ആ, പരിതസ്ഥിതിയിൽ ഒരു ലൈബ്രറി ആവശ്യമായിരുന്നു. അപ്പൊ അതിനുവേണ്ടി മുനിസിപ്പൽ കൗൺസിൽ ഏകകണ്ഠമായി തീരുമാനമെടുത്ത് എം പി എന്നുള്ള നിലയിൽ സമീപിച്ചപ്പോഴാണ് മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ഒരു ലൈബ്രറിക്ക് വേണ്ടി ഫണ്ട് അനുവദിക്കാൻ സാധിച്ചത്. അക്കാര്യത്തിൽ വലിയ അഭിമാനമുണ്ട്. പണി നല്ല വിധത്തിൽ ആ, പൂർത്തീകരിക്കപ്പെടുമ്പോൾ ആ, ഭരണസമിതി നൽകുന്ന വലിയ സഹകരണത്തിനും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
പി ടി തോമസിന്റെ സ്മരണാർത്ഥം തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ നിർമ്മിക്കുന്ന ലൈബ്രറി കെട്ടിടത്തിന്റെ പണികൾ നിരീക്ഷിക്കാൻ എത്തിയതായിരുന്നു എം പി. നാൽപ്പത് ലക്ഷം രൂപ എം പി ഫണ്ടിൽ നിന്നും ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വളരെ വർഷങ്ങളായി തൊടുപുഴയിൽ ഒരു ലൈബ്രറി വേണമെന്ന ആവശ്യം ഉയർന്നു തുടങ്ങിയിട്ട്. ഇത് സംബന്ധിച്ച തൊടുപുഴ നഗരസഭാ കൗൺസിലിന്റെ ആവശ്യം പരിഗണിച്ചാണ് എം പി ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ലൈബ്രറിയാക്കി ഇത് മാറ്റാൻ കഴിയും എന്ന് എം പി പറഞ്ഞു. ഇതിനൊപ്പം നിന്ന നഗരസഭാ കൗൺസിലിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നതായും എം പി അറിയിച്ചു. എം പിയോടൊപ്പം municipal chairman K Deepak, vice chairperson Jessy Antony, കൗൺസിലർമാരായ സഫിയ ജബാർ, ജോസ് മഠത്തിൽ, സാബിറ ജലീൽ, മുനിസിപ്പൽ എഞ്ചിനീയർ എന്നിവർ സന്നിഹിതരായിരുന്നു.